ഇവിടെ മൊത്തം മറ്റേ കോപ്പി ബാഗിൻ്റെ സ്ഥലങ്ങൾ. ഇവന്മാർ അമേരിക്കയിൽ ഇവിടെ ഇട്ട് വിൽക്കുന്നത് എനിക്ക് ലൂയി വിട്ടണും ഗുച്ചിയും മറ്റേ ബ്രാൻഡഡ് സാധനങ്ങൾ. എൻ്റെ പൊന്നോ, ഇവരെ സമ്മതിക്കണം കേട്ടോ. നോക്കി, എയർപോർട്ട്സ് വരെ അമേരിക്കയിൽ. ദൈവമേ, ഇതൊക്കെ അമേരിക്ക തന്നെയാണ്. ഇവന്മാരെ സമ്മതിക്കണം കേട്ടോ. എയർപോർട്ട്സ് വയ്ക്കാൻ വെച്ചേക്കുന്നത് നോക്കി. How much? ആ 30. ഓക്കെ, $30. എൻ്റെ ദൈവമേ, $30 എയർപോർട്ട്. ഇത് അമേരിക്ക തന്നെയാണോ ഇവിടെ? കംപ്ലീറ്റ് കോപ്പി സാധനങ്ങൾ വിൽക്കുകയാണ്. എൻ്റെ പോരെ, അത് ന്യൂയോർക്ക് നഗരത്തിൽ. ഇത് നോക്ക്, ഇത് കംപ്ലീറ്റ് ചാത്ത സാധനങ്ങൾ ഇങ്ങനെ റോഡ് സൈഡിലിട്ട് വിൽക്കുന്നു. ഇതൊന്നും പോലീസുകാരൊന്നും കാണുന്നില്ലേ? അത് ഇവരുടെ അമേരിക്കൻ സാധനങ്ങൾ വരെ, അമേരിക്കൻ ബ്രാൻഡുകൾ വരെ വിൽക്കുന്നു. മനസ്സിലായോ? അതാണ് സംഭവം. ഇതെല്ലാം ഇവന്മാരെല്ലാം ഇത് തന്നെയാണ് പരിപാടി. വാച്ചുകൾ, ഫേക്ക് കോപ്പി വാച്ചുകൾ, അവ ഇത് ഇവര് സമ്മതിക്കണം കേട്ടോ. പല ആൾക്കാരും നമ്മളെ, ഞാനിങ്ങനെ കയ്യിൽ ക്യാമറ ഒക്കെ പിടിച്ച് നടക്കുന്നതുകൊണ്ട് ഇവരുടെയൊക്കെ നോട്ടമുണ്ടല്ലോ, നമുക്ക് ചില സമയത്ത് പേടിയാവും ചിലത് ഈ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നത്.